സത്യത്തില്.
വലിയ സംഭവമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാവരും ഉം, കൊതിക്കുന്ന ഒരു ആ, ഇതുപോലൊരു വലിയ വിജയിച്ചൊരു സിനിമ. പിന്നെ മമ്മൂക്ക കമ്പനിയുടെ എനിക്കിത് മൂന്നാമത്തെ പടം ചെയ്യാൻ പറ്റി, അത് വലിയൊരു ഭാഗ്യം. അതിനു മുമ്പ് പുഴു, റോഷാക്ക്, ഇതിപ്പോൾ കാതൽ. കാതൽ മമ്മൂക്കേനെ നേരിട്ട് ഏഹ്, ഒരുമിച്ച് ഏഹ്, ഒരു ഫ്രെയിമിൽ വന്നത് പുഴുവിലാണ്.
മമ്മൂക്കേനെ നേരിട്ട് കാണാൻ.
ആ, ഇതിലെനിക്ക് കോമ്പിനേഷൻ സീനില്ല, എന്നാലും എനിക്ക് ഒരുപാട് സന്തോഷം.
ഓക്കെ ഓക്കെ. തിയേറ്ററിലുള്ള റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു?
റെസ്പോൺസ് മമ്മൂക്കേനെ ഇങ്ങനത്തെ ഒരു ഫീൽ നമ്മൾ ആദ്യമായിട്ട് കാണല്ലേ, ആ എക്സ്പ്രഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടാണ്.
ആ,
ഇത്രയും മമ്മൂക്കയുടെ ഇത്രയും പടങ്ങൾ ഇറങ്ങിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു ക്യാരക്ടർ മമ്മൂക്ക കണ്ടിട്ടില്ല.
ഓക്കെ.
അത് ഈ പടം വിജയിച്ചാലും എല്ലാത്തിലും ഭയങ്കര സന്തോഷം.
ഇങ്ങനെ ഒരു വിഷയം ഇത്ര ചരിത്ര വിജയമാവെന്ന് വിചാരിച്ചിട്ടുണ്ടോ ശരിക്ക്?
ആ, ഇവര് എനിക്ക് ചെ- എനിക്കൊരു ചെറിയ ക്യാരക്ടറാണ്. അപ്പം എനിക്ക് മൊത്തമായിട്ട് കഥ അറിയില്ലായിരുന്നു. സിനിമ കണ്ടപ്പോൾ തന്നെയാണ് ഞാൻ അത് എന്തൊക്കെയോ ഇവര് മറച്ചു വെക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയായിരുന്നു, എനിക്ക് പോലും അറിയില്ലായിരുന്നു.
ഓക്കെ. ആണോ?
അപ്പം ആ, അഭിനയിച്ച ആ ഞങ്ങൾ ചെന്നിട്ടും ഞാ- പറഞ്ഞിട്ടില്ല, എല്ലാവരോടൊന്നും പറഞ്ഞിട്ടില്ല.
പ്രവർത്തകർക്ക് പോലും ആ ഒരു സംഭവങ്ങൾ അറിയില്ല. ഓക്കെ ഓക്കെ.
ഇത്രയും പ- സിനിമ റിലീസ് ചെയ്യുന്നവരെ അവരത് എന്താന്ന് പ- വെളിപ്പെടുത്തിയിട്ടില്ല.
ഇതാക്കിയില്ല. ഇങ്ങനെയാന്ന് ഒരിക്കലും വിചാരിച്ചില്ല അല്ലേ സിനിമയുടെ ഒരു പ്ലോട്ട്?
ഇല്ല, ഞാനും പടം കണ്ടപ്പോഴന്നെയല്ല.
ഷോക്കായിരുന്നോ പടം കണ്ടപ്പോ?
ആ ഞാൻ മമ്മൂക്ക ഇങ്ങനെ ചെയ്തല്ലോ ഇതുപോലെയൊക്കെയുള്ള ഒരു അത് അതിനുള്ള ഗട്ട്സ് മമ്മൂക്കയ്ക്ക് മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ.
അത് വലിയൊരു
മെഗാസ്റ്റാർ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാന്ന് പറഞ്ഞൊരു വലിയൊരു സംഭവമാണ്.
മമ്മൂക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. അതെ,
അപ്പോ അടിപൊളിയാണ് റെസ്പോൺസ്.
മാഡത്തിന്റെ എത്രാമത്തെ മൂവിയാണ് ഇത്?
എൻ്റെ പടം എണ്ണം പറഞ്ഞ ഒരു എഴുപത്തി അഞ്ചൊക്കെ ആയി, എഴുപത്തഞ്ച് പടം.
ആണ്.
ഉം.
ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയ മൂവി ഇതാണോ?
ആ, വ- നല്ലൊരു ഇതിലേക്ക് എത്തി. റോഷാക്ക് നല്ല ഒരു വിജയം തന്നെയായിരുന്നു. റോഷാക്ക്, പുഴു എല്ലാം അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്, ഓരോ പടത്തിനും അതിൻ്റേതായ. കാതൽ പ്രത്യേകതയുള്ള സിനിമയാണ്.
ഉം. അപ്പൊ സന്തോഷാണ് മൊത്തത്തില്.
സന്തോഷമാണ്, സന്തോഷം.
റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ നിന്ന് ഇപ്പൊ ഈ വിജയാഘോഷം കഴിഞ്ഞപ്പോ ഉള്ളൊരു
എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഞാൻ ആ രണ്ട് സീനിൽ വന്നു പോയി ചേച്ചി പറഞ്ഞു കേട്ട് ചിരിച്ചു എന്നാണ്. അങ്ങ് അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അല്ലെങ്കിൽ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോഴായാലും എൻ്റെ ഡയലോഗിന് ചിരിച്ചത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം?
പൂച്ച പുഴുങ്ങിയത് വേ- തങ്കഞ്ചേട്ടാ പൂച്ച പുഴുങ്ങിയത് വേണോ എന്ന് ചോദിക്കുന്ന ആ സന്ദർഭം ആ സന്ദർഭം ഒരു വല്ലാത്തൊരു ആ
അടിപൊളിയായിരുന്നു അത്, ഞാൻ കണ്ടിരുന്നു. അപ്പൊ അടിപൊളിയാവട്ടെ, അടിപൊളി.
ആ സന്തോഷം സന്തോഷം.